താരുവിൻ്റെ പിറന്നാളാണ് കേട്ടോ. അവൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളൊരു തോന്നൽ. അതിനൊരു റൈറ്റ് ചോയ്സ് ഇപ്പോഴാണ് കണ്ടെത്തിയത്. സ്വർണ്ണമേ ആഭരണം മാത്രമല്ല, ഒരു നിക്ഷേപം കൂടിയല്ലേ. ഹോൾസെയിൽ വിലയെന്ന് എല്ലാവരും പറയും. ശരിക്കും അത് സത്യമാണെന്ന് ബോധ്യമായതേ ട്രിനിറ്റി ഗോൾഡിനെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ് കേട്ടോ. താരുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ കിച്ചു കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് സെലക്ഷന് പേടി വേണ്ടേ വേണ്ട. കാരണം വിപുലമായ ഇവരുടെ ശേഖരത്തിൽ നിന്നും നമുക്ക് വേണ്ടത് കണ്ടെത്തുക നല്ല ടാസ്ക് തന്നെയാണ്. ഡയമണ്ട് ഹോൾസെയിൽ റേറ്റിൽ തരുന്നത് മറ്റെവിടെയും ഞാൻ കണ്ടിട്ടില്ലേ. സാധാരണ ഞങ്ങൾ സ്വർണം എടുക്കാറ് തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. പക്ഷെ അതിലും മെച്ചമായ വിലയിലും സെലക്ഷനിലും ട്രിനിറ്റി ഗോൾഡ് ഒരു പടി മുന്നിൽ വന്നപ്പോൾ നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ചു. ഇവിടെ കസ്റ്റമർ സർവീസ് പറയാതെ വയ്യ. ഒരു ഐറ്റം വാങ്ങാൻ വന്ന് ഞാനേ ഡയമണ്ട് അടക്കം 3 സെറ്റ് എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഡയമണ്ട് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതുകൊണ്ട് ഇനി നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കും ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങാം അല്ലേ. ഒന്നും നോക്കണ്ട, പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിനടുത്തുള്ള ട്രിനിറ്റി ഗോൾഡിലേക്ക് നേരെ വെച്ച് പിടിച്ചോളൂ കേട്ടോ. 40 വർഷത്തോളമായി ഈ രംഗത്തുള്ളവർക്ക് തൃശ്ശൂരും പാലാരിവട്ടത്തും ഷോറൂമുണ്ട്. അപ്പൊ എങ്ങനാ നോക്കല്ലേ.